സ്പെഷ്യൽ ഗ്രേപ്പ് ജ്യൂസാണ്, ബോൾ ഗ്രേപ്പ് എന്ന് പറയും. ഇത് ഞാൻ മുമ്പ് സിന്ധു കുൾബാറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പഠിച്ചതാണ്. ഇത് സ്വന്തമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതാണ് ഇത്. ആൾക്കാരിങ്ങനെ റോഡ് സൈഡൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് എന്തുകൊണ്ട് സ്വന്തമായിട്ട് തുടങ്ങിക്കൂടാ എന്നുള്ള ചിന്തിച്ചിട്ട് തുടങ്ങാൻ ഇത്തിരി നേരമായി പോയി എന്ന് മാത്രം. വൈകിപ്പോയാല് വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല,
ഹാപ്പിയാണ് അല്ലേ?
ജീവിച്ചു പോവാ.
ആവുന്നുണ്ടോ?
ആകും എങ്ങനെയായാലും ദൈവം സഹായിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും അരി വാങ്ങിക്കാനുള്ള പൈസ കിട്ടും. ഇത് കുടിച്ച കസ്റ്റമർ എന്തായാലും വരും.
അച്ഛൻ ചോദിച്ചാ
ഒരു ഗ്ലാസ് കുടിച്ചവർ രണ്ട് രണ്ടാമത്തെ ഗ്ലാസ് കുടിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഒരു ഗ്ലാസ് കുടിക്കും, അപ്പോൾ റേറ്റ് ചോദിക്കും. അത് ഹണി ഗ്രേപ്പ് പറഞ്ഞാൽ മുപ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നതാണ്. ഇവിടെ വന്നിട്ട് എത്ര മുന്തിരി ജ്യൂസ് എന്താ റേറ്റ് ചോദിക്കുമ്പോൾ അമ്പത് രൂപ പറയുമ്പോൾ അവര് തന്നെ നെട്ടും, അമ്പത് രൂപ അവിടെ മുപ്പത് രൂപയ്ക്ക് കിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ശരി ഒരെണ്ണം എടുക്ക് പറഞ്ഞിട്ട് ഒരെണ്ണം എടുത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിച്ചിട്ട് അവരുടെ മുഖത്തെ ഭാവം കാണുമ്പോൾ അയ്യോ നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് ഒന്നും കൂടി കഴിച്ചിട്ട് ചേച്ചി ഒരു ഗ്ലാസും കൂടി തരുകൊണ്ട് വാങ്ങി കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മതി, വിജയിക്കും. ആ അധ്വാനിക്കണം. നമ്മളെവിടെ പോയാലും അങ്ങനെയാണ്. ആരാൻ്റെ അവിടെ ജോലിക്ക് പോയാലും നമ്മൾ അധ്വാനിക്കും. അപ്പൊ അവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയ ആയതുകൊണ്ട് എന്തുകൊണ്ടാ നമുക്ക് അധ്വാനിച്ചുകൂടാ? അപ്പൊ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. മോള് ജോലിക്ക് പോണ ഒരു സാറ് പറഞ്ഞു, ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും നീ പുറത്ത് നല്ല ഹാപ്പിയാണ്, പക്ഷെ അത് ഞാൻ സമ്മതിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു സാറിൻ്റെ അടുത്ത് ഇങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോ സാർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇനി കരയരുത്, ഇനി തുടങ്ങിയിട്ടേ കാണാൻ പറ്റുള്ളൂ പറഞ്ഞു. സാറ് വന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ടാ പോയത്. ഞാൻ എൻ്റെ കുട്ടീൻ്റെ അടുത്ത് അതാ പറഞ്ഞു കൊടുക്കുക, നമ്മൾ തളരാൻ പാടില്ല. ഒരു ജോലി ഇല്ലെങ്കിൽ ഒരു ജോലി അത് നമ്മൾ ചെയ്തിരിക്കണം. മടി വിചാരിക്കാൻ പാടില്ല, നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം, അതാണ് വേണ്ടത്. മുന്നേറും.
അതല്ലേ?
ഇത് പാലക്കാട് നിന്ന് ഷൊർണൂർ പോണ റൂട്ടില് കല്ലേക്കാട് എന്ന സ്ഥലത്ത് വ്യാസവിദ്യാ സ്കൂളിന്റെ സമീപത്താണ്. ഇത് പത്തര മുതൽ ആറര വരെ ഉണ്ടാവും. എല്ലാ ദിവസവും ഉണ്ട്, ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
അത് എന്ത് പറ്റി?
ലീവൊന്നും വേണ്ട, ഇപ്പോഴല്ലേ നമുക്ക് ആരോഗ്യമുള്ളൂ. അപ്പൊ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ നോക്കണം.
എത്രയല്ല പഠിക്കണേ? Plus one.
അടിപൊളി. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ബോൾസ് ഒക്കെ കടിക്കാൻ കിട്ടുമ്പോഴേ അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ചേച്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാന്നാ പറഞ്ഞ, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ഇതിനു മുമ്പ് കൂടെ ഒന്ന് കഴിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ടാ കഴിക്കണേ, ഇനി ഇടയ്ക്കിടയ്ക്ക് വരും.
നല്ല അടിപൊളി ഗ്രേപ്പ് ജ്യൂസ് തന്നെയാണ് കേട്ടോ. ഒരെണ്ണം നമ്മുടെ ക്യാമറയിൽ നിന്ന് ആൾക്കുള്ളതാണ് കേട്ടോ. ഓക്കെ, അടിപൊളി തന്നെ ചേച്ചി, സംഭവം സൂപ്പറാണ്. എന്തായാലും ഈ വഴി പോകുന്നവര് വന്നിട്ട് തന്നെ കുടിക്കുക. ഈ ചേച്ചി ഒരു തളരാത്ത മനസ്സിൻ്റെ ഉടമയാണ്. അത് ചേച്ചിൻ്റെ സംസാരങ്ങളിലുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ചേച്ചിൻ്റെ ഈ ജ്യൂസൊക്കെ ഒന്ന് കുടിക്കുക അല്ലേ ചേച്ചി?